പല നാട്ടിലും പല പേരിൽ അറിയപ്പെടുന്ന ഓമയ്ക്ക വെച്ച്, അതായത് നമ്മുടെ കപ്പളങ്ങ വെച്ചിട്ടുള്ളൊരു വെറൈറ്റി പരിപാടി കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഓമയ്ക്ക പല രീതിയിൽ കഴിച്ചിട്ടുണ്ടാവും, പക്ഷേ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നതിനോട്ട് ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഒരുപാട് സമയം വലിച്ചു നീട്ടുന്നില്ല. ഒരു ഓമയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും നമുക്ക് ആവശ്യമില്ല, ഇതിൻ്റെ പകുതി മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തേക്കുന്ന ഓമയ്ക്ക മുഴുവനായിട്ട് മിക്സിയുടെ ഒരു അരയ്ക്കുന്ന ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണേ. കുറേശ്ശെയായിട്ട് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് അരച്ചെടുക്കാനായിട്ട് പാടില്ല, ഒന്ന് പൾസ് ചെയ്തെടുത്തേച്ചാൽ മതി, ഒത്തിരി അങ്ങ് അരഞ്ഞു പോലെ. അപ്പോൾ അതാ നോക്കി ഒരു സീൻ അങ്ങോട്ട് മാറി പറയുമ്പോഴത്തേക്കിനും നമ്മളിത് പൾസ് ചെയ്താൽ ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോയിട്ടുമില്ല. ഇനി ഇതെടുത്തൊരു സൈഡിലോട്ട് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെച്ചിട്ട് നമ്മുടെ പരിപാടി തുടങ്ങാൻ പോകണം. അതിനായിട്ടൊരു പാനിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് ഷടപടേന്ന് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ഒരഞ്ചാറ് വെളുത്തുള്ളി മൂന്നായിട്ട് കീറിയതോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു പത്തിരുപത് ചെറിയുള്ളിയാണ് നാലായിട്ട് കീറി ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഇളക്കിയെടുത്തൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഇട്ട് കൊടുത്തേക്കുന്ന ചെറിയുള്ളിയുടെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ വേണം കേട്ടോ ഇളക്കിയെടുക്കാനായിട്ട്. അങ്ങനെ ഇതായപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൗഡറും പിന്നെ കുറച്ച് കറിവേപ്പിലയുടെ തണ്ടും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി അടുത്ത വേണ്ടത് വറ്റൽമുളക് പൊടിച്ചത് ഒരു ടീസ്പൂണാണ്. കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അടുത്തത് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്, അര ടീസ്പൂണ്. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് ഒന്നുകൂടി ഒന്ന് മൂപ്പിച്ചങ്ങോട്ട് എടുക്കണം. ഒരുപാട് സമയം മൂപ്പിച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ചൊന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. ഇനി നമ്മൾ നേരത്തെ പൾസ് ചെയ്ത് വെച്ചേക്കുന്ന ഓമയ്ക്കുണ്ടല്ലോ, അത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പേരെന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് ഇടണം. ഇടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. മൊത്തത്തിൽ ഓമയ്ക്ക ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിന് പാകത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ മസാലയും ചേർത്തൊന്ന് ഇളക്കി പെരട്ടി വിട്ടെടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തിൽ കുറച്ച് തേങ്ങാപ്പീരൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഞാനത് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ആ ഒരു പാൻ്റെ നടുക്കായിട്ട് ഈ ഓമയ്ക്ക ഒന്ന് ഒതുക്കി കൂട്ടിയതിന് ശേഷം ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. വേവിക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഓമയ്ക്കയുടെ ഉള്ളിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. ആ ഒരു വെള്ളത്തിൽ കിടന്ന് നല്ലതുപോലെ വെന്ത് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. സാധാരണ ഓമയ്ക്ക നമ്മൾ തോരൻ വെക്കുന്നതായിട്ടുള്ള സമയത്ത് ഓമയ്ക്ക അരിഞ്ഞരിഞ്ഞ് ഊപ്പാട് വരും, എത്ര അരിഞ്ഞാലോട്ട് തീരത്തില്ല താനും. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനൊന്നും ചെയ്യേണ്ട, മിക്സിയുടെ ജാറിനകത്തിൽ ഇതുപോലെ ഓമയ്ക്ക കട്ട് ചെയ്തിട്ട് രണ്ട് മൂന്ന് വട്ടം ഒന്ന് പൾസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടിയൊക്കെ വളരെ എളുപ്പമാണ്. ഇനി ഇതിനിപ്പോൾ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു പരിപാടിയുണ്ട്. വൻപയർ വേവിച്ചുകൂടെ ചേർത്ത് ഇതിനകത്തിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല, നല്ല കിടുക്കാച്ചി ഒരു ഓമയ്ക്ക തോരൻ റെഡിയായിട്ട് അങ്ങോട്ട് വരുവേ. അപ്പോൾ അതാ നോക്കി ഇത്രയേ ഉള്ളൂ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓമയ്ക്ക തോരൻ. അടുത്ത തവണ ഇതേപോലെ നിങ്ങളെല്ലാവരും ഓമയ്ക്ക മിക്സിയുടെ ജാറിനകത്തിലിട്ട് പൾസ് ചെയ്തിട്ടൊന്ന് തോരൻ വെച്ച് നോക്കണേ. ഇതുപോലെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് എളുപ്പവഴിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു നുറുങ്ങുവിദ്യ വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. ഇതുപോലുള്ള വീഡിയോസുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം. അപ്പോൾ മറക്കാതെ മുകളിൽ കാണുന്ന ഫോളോ ബട്ടൺ പ്രസ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഇന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു പരിപാടി കണ്ടിട്ട് എളുപ്പവഴിയിൽ ചെയ്യാൻ പറ്റുമേ. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.